നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് രാമപുരത്താണ്. അവിടെ ഡോക്ടർ അനിരുദ്ധൻ എന്ന് പറഞ്ഞ ആളുടെ അടുത്താണ്. വൈദ്യൻ എന്നുള്ള അടുപ്പത്തിലല്ല, അതിനുമപ്പുറം വളരെ ബൃഹത്തായ ഒരു പുസ്തകം എഴുതിയ രചയിതാവിനെ കാണാനാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മഹാഭാരതം എന്നത് ഇതിഹാസങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒന്നാണ്. രാമായണം ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ പാടില്ല എന്ന് പറയാൻ മഹാഭാരതം തയ്യാറാവും. മഹാഭാരതത്തിലുള്ളത് മാത്രമേ ലോകത്തുള്ളൂ, ഇല്ലാത്തത് എങ്ങും കാണില്ല, എന്നാൽ ഇതിലുള്ളത് പല ദിക്കിലും കാണും എന്ന് വ്യാസന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നു. അത് കാലാതീതമായി ഈ പ്രസ്താവന സാധൂകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കൂ, ഒരു കാലത്ത് മഹാഭാരതത്തിന്റെ തർജ്ജമകൾ ഒട്ടേറെ വന്നു. പാല് കടഞ്ഞെടുത്താൽ വെണ്ണ കിട്ടുന്നത് പോലെ മഹാഭാരതം കടഞ്ഞാൽ കിട്ടുന്ന, അല്ലെങ്കിൽ മഹാഭാരതത്തിലുള്ള വെണ്ണയാണ്, നാഗ നെയ്യാണ് BhagavadGita എന്ന് നമുക്കറിയാം. ഗീതാ വ്യാഖ്യാനങ്ങൾ ചിന്മയാനന്ദ സ്വാമി ചെയ്തിട്ടുണ്ട്, വിനോബഭാവ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ജ്യോതിഷവും ഗീതാ വ്യാഖ്യാനവും ചെയ്യാത്ത ആരും തന്നെ പണ്ഡിതനാണെന്ന് വിശ്വസിക്കാറില്ല, പണ്ഡിതനാണെന്ന് സമ്മതിക്കാറുമില്ല ആരും. അർജുന വിഷാദ യോഗത്തിൽ തുടങ്ങി ഒരു മനുഷ്യനെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുന്നവരെയുള്ള ഈ ഗീത എന്നത് ഒരർത്ഥത്തിൽ ഓരോ മനുഷ്യ ജീവിതത്തിൻ്റെയും എല്ലാ ദിശാബോധവും നൽകുന്ന, ഓരോ ജീവിതത്തിനും ദിശാബോധം നൽകുന്ന ഒന്നായിട്ട് മാറുകയാണ്. ഗീതയായിരുന്നു മഹാത്മാഗാന്ധിയുടെയും അതേപോലെ അബ്ദുൽ കലാമിൻ്റെയും ദിശാബോധത്തിനും ധാർമ്മിക ബോധത്തിനും കർമ്മ പുരോഗതിക്കും നിദാനമായിരുന്നത് എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗീത പലപ്പോഴും സാധാരണക്കാരന് അത്ര എളുപ്പം പിടികിട്ടാറില്ല, അല്ലെങ്കിൽ ഏറ്റവും അക്ഷരജ്ഞാനം മാത്രമുള്ളവർക്ക് മാത്രം പിടികിട്ടുന്ന രീതിയിൽ പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. എന്നാൽ തികച്ചും ലളിതമായിട്ട് ഇത് വ്യാഖ്യാനിക്കുക, അത് പരോപകാരാർത്ഥം ഇതം ശരീരം, അല്ലെ പരോപകാരാർത്ഥം ഇതം എൻ കർമ്മം എന്ന രീതിയിൽ ഒരു കർമ്മ സന്യാസ യോഗം തന്നെയാണ് ഇതിലൂടെ ഡോക്ടർ നടത്തിയിരിക്കുന്നത്. അനിരുദ്ധൻ ഡോക്ടർ നടത്തിയിരിക്കുന്ന ഈ പുസ്തകം കണ്ടപ്പോഴാണ് എനിക്ക് ഡോക്ടറെ പരിചയപ്പെടണമെന്നും അദ്ദേഹത്തോട് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, ഇതിലെ എഴുതാനുണ്ടായ കാരണങ്ങൾ, എഴുതിയപ്പോഴുണ്ടായ വ്യത്യാസങ്ങൾ, ഇത് എന്തിനു വേണ്ടി, ഉദ്ദേശം എന്തായിരുന്നു. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഇതൊന്നും എഴുതേണ്ട ആവശ്യമില്ല.
ഭിഷഗ്വരനാണ്, അസുഖത്തിന് ആൾക്കാർ വന്നാൽ ചികിത്സിക്കുക മാത്രം മതി. എന്നാൽ ഈ ഗീതാ വ്യാഖ്യാനത്തിലൂടെ മനസ്സിനെ, ജീവിതത്തെ, ലോകത്തെ ചികിത്സിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെന്നാൽ അദ്ദേഹത്തോട് തന്നെ ഇത്തരം കാര്യങ്ങളെ ചോദിച്ചു നോക്കാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഈ ശ്രീമദ് ഭഗവത്ഗീത മുത്തുകൾ ഒന്നാം ഭാഗം എഴുതാൻ എന്താണ് കാരണമുണ്ടായത്?
കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഭാരത ഗദ്യ പദ്യം ഞാൻ വായിച്ചു, മറ്റു പലരുടെയും വായിച്ചു, വിദ്വാൻ പ്രകാശത്തിന്റെ ഗദ്യ പരിഭാഷ വായിച്ചു. അപ്പൊ അതൊന്നും സാധാരണക്കാരിലേക്ക് എത്തിപ്പെടത്തില്ലെന്ന് മനസ്സിലായപ്പോൾ സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ മഹാഭാരത കഥകൾ പറയാമെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരു വെളിച്ചം പകരാൻ കഴിയുമെന്ന് വിചാരിച്ചാണ് ഇത് എഴുതാൻ തുടങ്ങിയത്.
ഞാൻ മഹാഭാരതത്തിലേക്ക് ഗീതയിലേക്കും കടന്നു വന്ന സാഹചര്യം എന്തായിരുന്നു?
ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വടക്കമ്പുറം ഒരു ജോലി ചെയ്ത കാലത്ത് വൈദ്യശാലയിൽ ഒരു രോഗിയായി വന്ന ഒരാളുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം അറിവുള്ള ആളാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് കൂടി. പിന്നീട് കുറച്ച് കാലം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. അങ്ങനെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോൾ ആത്മീയതയ്ക്ക് കുറെ വെളിച്ചം പകരാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് അതിലേക്ക് വന്നത്.
അതിലെ ശരിക്കും ജീവിതത്തില് പക്ഷികളുടെ പോലെയാണ്.
പിന്നെ ആ
രണ്ട് ചിറകുണ്ടെങ്കിലാണ് പക്ഷി പറക്കുക. ഒന്ന് ഭൗതികതയും ഒന്ന് ആത്മീയതയും. ഇത് ഒന്നിച്ചു പോകും. അവിടെ ഇത് ആവശ്യമാണ്.
ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, ഈ ഭൗതികവാദവും ഈ ആത്മീയവാദവും രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും പ്രത്യേകം പ്രത്യേകം പഠിക്കണമെന്ന് മാത്രം. രണ്ടും പ്രത്യേകം പ്രത്യേകം പഠിക്കാമെങ്കിൽ രണ്ടും തമ്മിൽ വളരെ ബന്ധമുണ്ടെന്ന് മനസ്സിലാവും. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും അടിസ്ഥാനം സ്നേഹമാണ്. ആത്മീയതയുടെയും അടിസ്ഥാനം സ്നേഹമാണ്, ഭൗതികതയുടെയും അടിസ്ഥാനം സ്നേഹമാണ്.
ശരിയാണ്. Have or have not എന്നും പറഞ്ഞാണ് മാർക്സ് പറയുന്നത്.
ആ
ഇല്ലാത്തവന്റെ കൂടെ നിൽക്കുമ്പോൾ ലോകത്തിന് മുഴുവൻ സന്തോഷം ഉണ്ടാവണമെന്നാണ് അദ്ദേഹം ഇവിടെ പറയണതോ.
അതെ,
ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവനും, എന്റെ അയൽവാസിക്ക് മാത്രമല്ല ലോകം മുഴുവനും സുഖം.
സുഖിനോ ഭവന്തു. ആ അതെ, അല്ല,
അപ്പൊ മാത്രമേ ഒരു മനുഷ്യന് സുഖം. ഈ സുഖം എന്നത് ശരിക്കും മനസ്സിലാണ്.
മനുഷ്യ മനുഷ്യ
ഈ മനസ്സിൽ ഈ സുഖം വളർത്തണമെങ്കിൽ ഇത്തരം ഗ്രന്ഥങ്ങളാണ് ആവശ്യം.
മനസ്സിലാണ്
ആ അപ്പൊ അങ്ങ് ചെയ്തേക്കുന്ന വലിയൊരു കർമ്മമാണ് ചെയ്തേക്കുന്നത്.
ചരിത്ര
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പൊ ചിന്മയാനന്ദന്റെ ഗീതാ പഠനമുണ്ട്, വിനോബാവയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ അപ്പുറത്ത് ഈ ടൈം മാനേജ്മെന്റ് ഇതിൻ്റെ അകത്തുണ്ട്, അതേപോലെ ബിസിനസ് മാനേജ് എല്ലാം ഈ ഗീതയിൽ നിന്ന് കിട്ടും.
ഉണ്ട്. ആ എല്ലാം.
കർമ്മോത്സുകനാകുക. ഗീതയുടെ തുടക്കം അർജുന വിഷാദ യോഗമാണെങ്കിൽ വിഷാദമൊക്കെ മാറി കർമ്മത്തിലേക്ക് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്തി വരാൻ പ്രബോധിത എന്ന് പറയുന്ന പോലെ പോവുകയാണ്.
ഞാൻ പറയുന്നത് ഈ പതിനെട്ട് അധ്യായങ്ങളുടെയും പതിനെട്ട് അധ്യായങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത് ഒറ്റ കാര്യമാണ്, കർമ്മം. നീ നിന്റെ കർമ്മം ചെയ്യാനാണെന്ന് പറയുന്നത്. ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ ലോകത്തെ രക്ഷിക്കാൻ ഭഗവാന് കഴിയുന്നുണ്ട്. കാരണം ജോലി ചെയ്യുമ്പോൾ എന്തായാലും ഉൽപാദനം നടക്കും. ഉൽപാദനത്തിലൂടെ സ്വന്തം കാര്യവും നടക്കും, മറ്റുള്ളവരുടെ കാര്യവും നടക്കും. അപ്പൊ അതിന് ഈ പതിനെട്ട് അധ്യായങ്ങളിൽ പതിനെട്ട് ന്യായങ്ങളല്ലേ, ധാരാളം ന്യായങ്ങൾ പറയുന്ന എല്ലാം ഈ ഇരുന്ന് കിടന്നുപോയ അർജുനനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ചെയ്ത
ഇത് മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വാചകമാണ്. നിങ്ങൾ കർമ്മം ചെയ്യും, ഫലം ഇച്ഛിക്കേണ്ടതാണ്. കർമ്മണ്യേവാധികാരസ്യ മാ ഫലേഷു കഥാചന എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചില പ്രസ്ഥാനക്കാർ മാറ്റിയത് നമുക്കറിയാമല്ലോ.
ആ ആ
യഥാർത്ഥത്തിൽ every action equal and opposite reaction, കർമ്മഫലം കിട്ടും.
കിട്ടും ചെയ്യാ ഇല്ല
നിങ്ങൾ കർമ്മത്തിൽ എനിക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല, എന്നിട്ടും ഞാൻ കർമ്മം ചെയ്യുന്നു അല്ലയോ അർജുന എന്ന് കർമ്മചക്രത്തിൽ കൂടി മാത്രമേ ഒരാൾക്ക് കർമ്മ മുക്തി വരുത്താൻ പറ്റൂ എന്ന് പറയുന്നിടത്താണ്.
ആ എന്ന് പറയുന്നുണ്ട്. അതെ.
അവിടെയാണ് എനിക്ക് ഡോക്ടറോടും വലിയൊരു ബഹുമാനം തോന്നുന്നത്. ഇത് അറിയാൻ ലളിതമായിട്ടറിയണം.
ആ
ഇത് വലിയ കാര്യങ്ങളൊക്കെ പറയാം, വലിയ കാര്യങ്ങൾ പറയുന്നിടത്തല്ല.
അല്ല
വലിയ കാര്യം ചെറിയ ചെറുതായിട്ട് അല്ലെങ്കിൽ വലിയ ചെറുതായ ആളുകൾക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നത് മഹത്തരമായ കാര്യമാണ്.
പറയാം.
അവിടെയാണ് ഡോക്ടറുടെ മഹത്വം ഞാൻ തിരിച്ചറിയണം.
എൻ്റെ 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 കർമ്മത്തിന്റെ പ്രത്യേകത അത് തന്നെ. അതിനുവേണ്ടി തന്നെയാണ് ഇത് എഴുതിയത്. അത് ഇതിപ്പോ ഒന്നാമത്തെ പുസ്തകമായിട്ട് BhagavadGita ഇറക്കുമ്പോൾ മറ്റു പുസ്തകങ്ങളും ഇതിൻ്റെ പുറകിന് പുറകിന് ഇറക്കണമെന്നും ഇതെൻ്റെ ഒരു ഏതാണ്ട് കർമ്മ ജന്മ സുഹൃതമാണെന്ന് ഉള്ള ബോധ്യത്തിൽ ദൗത്യമാണെന്ന് എന്ന് എന്ന് അല്ലെങ്കിൽ പിന്നെ ഇത്രയും എന്നെ ആരെങ്കിലും എഴുതുമോ ഈ കാലഘട്ടത്തിൽ?
ഒരു ദൗത്യമാണ്, നമ്മുടെ ദൗത്യം പോലെ ഏറ്റെടുത്തേക്കുവാണ്.
ഈ കാലഘട്ടത്തിൽ മഹാഭാരതത്തിലെ തനി വിവർത്തനമാണ്
ഇത് മഹാഭാരതം. അത് ശരി, ഇതാണ് തനി വിവർത്തനം.
അത്.
അത്
അത് ഇതാരെങ്കിലും ഇങ്ങനൊരു ഭ്രാന്ത് കാണിക്കുവോ ഒരു ജന്മ കലിയുഗ?
അല്ല, ഇത്തരം ഭ്രാന്തുകളാണ് ലോകത്തെ നയിച്ചിട്ടുള്ളത്. ഒരു കാലഘട്ടത്തില് നമ്മൾ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ ബാരിസ്റ്ററായിട്ട് ജീവിച്ച പോരെ, ഭ്രാന്തായിരുന്നു സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്.
അതെ അതെ.
അങ്ങനെ ഓരോരോ ഭ്രാന്തുകൾ, അത് മറ്റുള്ളവരുടെ വഴി കൂടി നടക്കുമ്പോൾ അത് ഭ്രാന്തല്ല. മറ്റുള്ളവർ നമ്മൾ നമ്മുടേതായ വഴി ആര് വെട്ടിത്തെളിക്കുന്നുവോ അവരെ ഭ്രാന്തനെന്ന് ആദ്യകാലത്ത് വിളിക്കും.
മറ്റൊന്ന് മറ്റൊന്ന് ആരെ കൊണ്ടും ഒരു ജോലിയും വെറുതെ ചെയ്യിക്കില്ല, ഭഗവാൻ ചെയ്യിക്കില്ല എന്നാണ്.
അതെ അതെ, എല്ലാ ജോലിക്കും റിസൾട്ട് ഉണ്ട്.
ഗീതയുടെ ഗീതയുടെ ഒരു രഹസ്യങ്ങളിൽ ഒന്നതാണ്, നീ ജോലി ചെയ്താൽ നിനക്ക് കൂലി കിട്ടും. അപ്പൊ ഞാനിത് ചെയ് എന്നെ കൊണ്ട് ഇത് എന്തിനാ ചെയ്യിച്ചതെന്നുള്ളത് പൂർണ്ണ ഇപ്പോഴും വെളിച്ചത്ത് വന്നിട്ടില്ല. എന്തിനാ അതെ ഇതുവരെ അത് എന്തിനാ ഇത്രയും ചെയ്തത്?
ഞാൻ ദൈവം തീരുമാനിക്കട്ടെ.
ഇരുപത്തിനാല് കൊല്ലമാണ് ചെയ്തത്. ഒരു ഒറ്റ കാൽ നൂറ്റാണ്ട് ഇതിന്റെ പുറകെ നടക്കാന്ന് പറഞ്ഞാൽ അതാ പറഞ്ഞ ആരെങ്കിലും ചെയ്യുവോ?
ഒരു കാ നൂറ്റാണ്ട് ഡോക്ടറിനപ്പൊ ഈ മറ്റ് വൈദ്യ കാര്യങ്ങളുണ്ടല്ലോ ഇതിന്റെ അതിനോടൊപ്പമല്ലേ?
ഉണ്ട് ഉണ്ട്. എങ്കിലും ഇത് എഴുതാനും മാത്രം സമയം കിട്ടിയിരുന്നു എന്നുള്ളത് സത്യമാണ്. അത്ര തിരക്കായ തിരക്കുള്ള ഒരു വൈദ്യവൃത്തിയായിരുന്നില്ല, അത് സത്യമാണ്. അല്ലെങ്കിൽ ഇതും ഇതും കൂടെ ചെയ്തു.
പക്ഷെ ഇതും കൂടി ചെയ്തു അതിനോടൊപ്പം. ഇവിടെ തന്നെയാണോ നാടുമൊക്കെ?
അല്ല, നാട് ഇവിടെ തന്നെ കല്ലക്കുമാര്
പറവൂര് താമസിച്ചിരുന്നു.
താമസിച്ചിരുന്നു.
ആ സമയത്താണ് ഇങ്ങനൊരു താല്പര്യം വരുന്നത്, പ്രചോദനം വരുന്നത്.
ആ ഈ പ്രചോദനം ഉണ്ടായത് അദ്ദേഹത്തിൽ നിന്ന്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു തൊണ്ണൂറ് വയസ്സ് കാണും. മറ്റുള്ളവരെ സ്നേഹിക്കാൻ അത് ഈ
അത് കറക്റ്റായിട്ട് പറയേണ്ടത്, സ്നേഹിക്കുക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും ദ്രോഹം ദേഷ്യത്തെ നീക്കിയിടാ സ്നേഹം നീക്കും അതൊക്കെയും.
ആ അങ്ങനെ അഷ്ടാംഗഹൃദയത്തിൽ ഇത് പറയുന്നുണ്ട്.
അതെ
അതായത് ഉപകാരപ്രധാനസ്യ അപകാരപരേപ്പിരവുണ്ട്. അപകാരം ചെയ്യുന്ന അരി അരി ശത്രു, അപകാരം ചെയ്യുന്ന ശത്രുവിൽ പോലും നീ ഉപകാരം ചെയ്യുന്നവനാകണം. ഉപകാര പ്രധാനസ്യാൽ അപകാരപരേപ്പിരും. അതാണ് അഷ്ടാംഗഹൃദയം. അത് തന്നെ എല്ലാത്തിനും
അതെ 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 എല്ലാവിധ സ്നേഹത്താൽ ഉദിക്കുന്നു ലോകം എന്ന് പറഞ്ഞ ഉള്ളൂരിന്റെ കവിതയാണ്.
അങ്ങനെ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
നോക്കൂ, നമ്മളെ എണ്ണയ്ക്ക് പോലും സ്നേഹം എന്നാണ് മറ്റൊരർത്ഥം.
ആ ആ
അവിടെ രണ്ട് തിരിയാണ്, അവിടുന്ന് പ്രോജ്വലിക്കുകയാണ്, ദീപം പ്രോജ്വലിക്കുകയാണ്. ദീപത്തിന്റെ പ്രത്യേകത എന്താ? ഈ ഋഗ്വേദത്തിലെ ആദ്യത്തെ മന്ത്രം തന്നെ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞാൽ തുടങ്ങാം.
ഉം
ആദ്യ മന്ത്രം തുടങ്ങാം. അഗ്നി നേരെ തലവിരിച്ചു വെച്ചാലും മേളിലേക്ക് പോകുള്ളൂ.
പോവില്ല.
അത് മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളെ ശുദ്ധീകരിക്കുന്നു.
ശുദ്ധി. അതെ.
ഇത് തന്നെയാണ് ആത്മീയതയുടെ അടിസ്ഥാനം എന്ന് വൈദ്യർക്ക് ഞാൻ അങ്ങോട്ട് പറയേണ്ടതില്ല.
അടി ആ
വൈദ്യരുടെ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് മനസ്സിലാക്കുന്നതാണ്. അതാണ് അതിൻ്റെ. അതുകൊണ്ടാണ് വൈദ്യരെ കാരണം ഇതെങ്ങനെയൊക്കെയാണ് ചെയ്തത്.
ഉം
ഇത് ലോകോപകാരപ്രദമായ ഒരു കാര്യം ചെയ്താൽ അത് ലോകം അറിയണം.
അറിയണം.
ചെയ്താൽ മാത്രം പോരാ, നല്ലത് ചെയ്താൽ നല്ലത് ചെയ്തു എന്നറിയണം.
പോരെ. കുടത്തി കുടത്തി വിളക്കെത്തിച്ച പോലെ ആയിപ്പോരുത്.
ഇത് അതെ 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 ഇത് ആൾക്കാർ വായിക്കേണ്ടതാണ് എന്ന് നമുക്ക് ഇത് വായിക്കണം.
അതാണ് അതാണ്.
ഇത് എഴുതി നമ്മുടെ കൈവശം വെച്ചിട്ട് കാര്യമില്ല. ഇതെന്തിനു വേണ്ടി? എങ്കിൽ പിന്നെ നമുക്ക് സ്വയം ആസ്വദിച്ചാൽ പോരെ.
ഉം.
അതല്ലല്ലോ, നമ്മൾ ഈ ലോകത്ത് മുഴുവനും അങ്ങനെ തന്നെയാണ്. പുഴ ഒഴുകണ പുഴയ്ക്ക് വേണ്ടിയിട്ടല്ല, കാറ്റ് കാറ്റിന് വേണ്ടിയല്ല, ഒരു ചെടി പുഷ്പിക്കുന്ന ആ ചെടിക്ക് വേണ്ടി മാത്രമല്ല, ഒരു കായ ഉണ്ടാവണം, ഒരു മാമ്പഴം ഉണ്ടാവണം, ഒരു മാങ്ങ മാമ്പഴം ഉണ്ടായാൽ മതി, അതിന് പ്രജനനം മതി.
അല്ല അല്ല. ഉം.
അതിനേക്കാൾ ഏറെ ഉണ്ടാവണത് ലോകോപകാരപ്രദമായിട്ടാണ്. അപ്പൊ മർത്യന്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഇത് ഇതിന്റെ രണ്ടാമത് ഇനി ഒരു പുതിയ പതിപ്പ് ഇറക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം.
മഹാഭാരതം അത് എത്ര വാള്യമായിട്ട് ഇറക്കാനാ?
മഹാഭാരതം മഹാഭാരതം ഈ എല്ലാവരുടെ കയ്യിൽ എത്തണമെങ്കിൽ വില കുറച്ച് കിട്ടണം. ഇപ്പൊ ഒരു നൂറോ നൂറ്റി അൻപതോ പേജുള്ള ബുക്കുകളായിട്ട് മുത്തുകൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്, പല ഭാഗങ്ങളായി.
ആ, പല ഭാഗങ്ങളായിട്ട് ഇറക്കാനാണ്.
മഹാഭാരതത്തിലെ മുത്തുകൾ സാധാരണ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇത് ഇത് ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ വീണ്ടും അടുത്ത പതിപ്പ് ഇറക്കേണ്ടി വരുമെന്ന്, ഇറക്കാൻ കഴിയുമെന്ന് വിച വിചാരിച്ചതാണ്. പക്ഷെ അത് അന്നത് നടന്നില്ല. ഇപ്പോഴെങ്കിലും അത് നടത്തിയെടുക്കണമെന്നുള്ളതാണ്. എല്ലാവരിലും ഇത് എത്തണം, അതാണ് എൻ്റെ ഉദ്ദേശം.
എല്ലാ വീടുകളിലും ഈ ഒരു പുസ്തകം എത്തട്ടെ.
എല്ലാവരും എത്തണം.
അതേപോലെ അടുത്തത് ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. അത് ഈശ്വരനെ ആ
പിന്നെ ഞാൻ ഞാനൊരു പാരമ്പര്യ വൈദ്യനാണ്. അച്ഛനും ക്വാളിഫൈഡ് ആയിരുന്നു, അനിയൻ ക്വാളിഫൈഡ് ആണ്. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പ്രൊഫഷനും
ഏതെങ്കിലും സ്പെഷ്യലൈസ് ചെയ്ത് നോക്കണ്ടോ ഏതെങ്കിലും?
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. എങ്കിലും ചെറിയ ഷുഗറിനും മറ്റേ ഈ സെക്സിൻ്റെ ഒക്കെ മരുന്നുകൾ നമ്മൾ ധാരാളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഫലപ്രദമായിട്ട് ചെയ്യുന്ന റിസൾട്ടും കിട്ടുന്നുണ്ട്.
ഓ ആ ആ ഉച്ചാരണ പ്രശ്നങ്ങളൊക്കെ ഉള്ളതും അതേപോലുള്ള ഈ ഷുഗർ പോലുള്ള അസുഖങ്ങൾക്ക്
ആ ആ ഷുഗറിൻ്റെ മരുന്നും ഷുഗറിന് ഫലപ്രദമാണ്, സെക്സിൻ്റെ മരുന്നും ഫലപ്രദമാണ്. അതിൽ വളരെ പ്രധാനമായിട്ട് നമ്മുടെ സ്വന്തമെന്നല്ല, പുസ്തകത്തിൽ തന്നെയുള്ള ഗോക്ഷുരാദി ചൂർണം വളരെ ഫലപ്രദമാണ്. ഗോക്ഷുരാദി ചൂർണം.
ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യണില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അതിൻ്റെ കൂടെ കുടുംബജീവിതവും ഒക്കെ ആയിട്ട് പോകുന്നു.
ആ ഇത് രണ്ട് കുട്ടികൾ വിവാഹമൊക്കെ എന്നാ കഴിഞ്ഞ ഒരാൾ രണ്ട്, അവർക്ക് രണ്ട് മൂന്ന് കുട്ടികളുണ്ട്.
എത്ര കുട്ടികൾ? അവർ വിവാഹം കഴിഞ്ഞു, അവർക്ക് കുട്ടികളായി. അത് ശരി.
ഒരാളിനൊന്നും ഒരാളിന് രണ്ട്. അതിലൊരാളാണ് ഇപ്പൊ വിളിച്ചോണ്ടിരുന്നത്.
ശരി, അപ്പോൾ എല്ലാ നന്മകളും നേരുന്നു.